കുന്നമംഗലത്തുള്ള ഒരു കിടിലൻ സ്പോട്ടാണ് ഈ കാണുന്ന കാശ്മീർ.
ഈ ലൊക്കേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഞാൻ അങ്ങോട്ടേക്ക് പോണ വഴിയും എങ്ങനെയാണ് അവിടെ എത്തുന്നതൊക്കെ ആദ്യം തന്നെ ഞങ്ങൾ ചെയ്തൊരു പടത്തിലാണ് ഗൂഗിൾ മാപ്പ് ഇട്ടത്.
വലിയൊരു ആന കയറ്റാണ് ഇവിടെ ആയിരുന്നുള്ളത്.
കയറ്റം കയറി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം മനസ്സിലായത്.
വന്ന വഴി തെറ്റിപ്പോയി.
അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി.
എങ്ങനെ അറിയില്ല.
ഹബീബിന്റെ
അറിയില്ല. ചേച്ചി, ഇവിടെ കാശ്മീർ കുന്ന് എവിടെയാ അറിയോ?
ഞങ്ങള് അപ്പുറത്തോടല്ലേ? ആയിക്കോട്ടെ.
ചേച്ചിമാരുടെ ലൊക്കേഷൻ ചോദിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇതാ ഞങ്ങൾ ഏതറിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ വഴിയില്ല, ഇത് വഴിയാണ് കയറിയത് കേട്ടോ. ഞങ്ങളിത് അങ്ങനെ കയറി. കയറ്റം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കയറ്റമായിരുന്നു, കിടിലം പോലത്തെ കയറ്റം. അങ്ങനെ ഞങ്ങൾ കയറി കയറി കയറി.
ഇതാണ് കാശ്മീർ കുന്ന്. കുന്നുകളും മലകളും മലകളും കുന്നുകളും കാടും കണ്ടവും അങ്ങനെ ഒരു ഏരിയ. അതാണ് കാശ്മീർ, കാശ്മീർ കുന്ന്.
കുറച്ച് ദൂരം പോകാണ്ട് പോയി വന്നപ്പോൾ ഒരു കാടും എന്തൊക്കെയോ ഒരു ഏരിയ കൂടെയാണ് പോകുന്നത്.
ഓഫ് റോഡ്.
അപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട് അടിച്ച് ഇതാണ് ലൊക്കേഷൻ എന്നുള്ളത് കേട്ടോ.
കാശ്മീർ കുന്ന്, കുന്ന് കാശ്മീർ.
അങ്ങനെ കുറച്ച് ദൂരം ഓട്ടിയപ്പോൾ വണ്ടി ലൊക്കേഷനിലെത്തി.
അങ്ങനെ നടന്ന് നടന്ന് ലൊക്കേഷനിലെത്തി. ഇതാണ് കാശ്മീർ കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. നോക്കാം, പോയി നോക്കാം. ഇവനാണ് ഈ ഐഡിയ ഇട്ടത്. ഇവൻ നേരത്തെ ഇത് എടുത്ത് വെച്ചിട്ടുള്ളതാണ് അല്ലേ?
ഞാൻ റീലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
Very good boy.
കുഴപ്പമില്ലാത്തൊരു ലൊക്കേഷൻ കേട്ടോ. വമ്പ ഹൈപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല. ഒരു മല, അതിൻ്റെ മുകളിൽ കുറേ പുല്ല്, അങ്ങനെയൊക്കെ ഒരു ലൊക്കേഷൻ. കുഴപ്പമില്ല, ഒരു നൈസ് സ്വീറ്റ് നമ്മുടെ നാട്ടിലുള്ളൊരു സ്ഥലമാണ് എന്നുള്ളത് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നിട്ടോ.
Where is rain?
നട്ടുച്ചയ്ക്ക് മഴ പെയ്യാൻ പറയുമ്പോൾ തന്നെ മഴ പെയ്യാൻ ഒന്നും പറയുന്നില്ല, വേറെ വാക്കുകളൊന്നും. ലൊക്കേഷൻ്റെ ബ്യൂട്ടിക്ക് 100 മാർക്കാണ്, അതൊന്നും പറയാനില്ല. സ്ഥലം ഉച്ചയ്ക്കാണെങ്കിലും കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്.
അങ്ങോട്ട് നോക്കിയാലും സ്കൈ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല കാണാൻ. മൊത്തം കോട നിറഞ്ഞു കിടക്കുന്ന ഒരു സ്പോട്ടാണെന്ന് പറഞ്ഞെത്തിയപ്പോൾ മൊട്ട വെയിലുമാണ്,
നല്ല വെയിലേ, മഴ കിട്ടിയില്ല ഗൈസ്.
വെയിലാണ് ഫുള്ള്. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നട്ടുച്ചയായിരുന്നു, നല്ല പൊരി വെയിലാണ്. പക്ഷെ കുറെ കിടിലൻ ഷോർട്സും കാര്യങ്ങളും എടുത്ത് ഞാൻ കാണിച്ചു തരാം.
കയറാനുള്ള വഴി ഇതാ ഇതിലെയാണ്. ഇതിലെ കയറിയിട്ടാണ് അങ്ങോട്ട് എൻട്രൻസ്, അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള വഴി. ഗേറ്റൊക്കെ പൂട്ടിയായിരുന്നു. അപ്പോൾ സൈഡിൽ കൂടെ ഒരു എൻട്രി ഉണ്ടായിരുന്നു, അതിലാണ് നമ്മൾ കയറുക. അതിൽ കയറി കഴിഞ്ഞാൽ എത്തുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ലൊക്കേഷനാണ്. വമ്പൻ ലൊക്കേഷനാണോ വമ്പനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഒരാൾക്കാരെ പേഴ്സണൽ പേഴ്സ്പെക്റ്റീവാണ്. കുഴപ്പമില്ലാത്തൊരു വ്യൂ പോയിൻ്റ് ആണെന്ന് തന്നെ പറയാം. ഞാനിവിടെ കണ്ട നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ കുറച്ചങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ മലേൻ്റെ മുകളിലെത്തി അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻറ്റ്സും അത്യാവശ്യം കാണാനൊരു ഭംഗിയുണ്ട്. അതാണ് മെയിനായിട്ട് പറയാൻ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്നാലും അതേപോലെ കപ്പിൾസൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ പോയപ്പോൾ കപ്പിൾസിന് തന്നെയാണ് മെയിനായിട്ട് കണ്ടത്. എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ലാത്തൊരു ലൊക്കേഷൻ തന്നെയാണ്. പിന്നെ ചെറുങ്ങനെ ചെറുങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ചെറുങ്ങനെ സൈഡിലൊക്കെ കണ്ട് അന്നപ്പോൾ ആരെങ്കിലും അങ്ങനെ പോകുമ്പം ബെറ്റർ അവിടെ ഇവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാതൊക്കെ സാധനങ്ങൾ, നിങ്ങളെ വേസ്റ്റും കാര്യങ്ങളും നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കുന്നൊരു സ്ഥലമാണ്. എന്തൊക്കെ പറഞ്ഞാൽ ഇതാണ് സ്ഥലം. എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റി. കുറച്ച് ടൈം ഇവിടെ വന്നപ്പം ഹാപ്പി ആയിരുന്നു കേട്ടോ ആ മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
മഴ വരുന്നുണ്ട് കേട്ടോ, മഴ വരുന്നുണ്ട്, മൂടി തുടങ്ങി. മഴ വരുന്നുണ്ട്, മൂടി തുടങ്ങി.
നമ്മളെ നാട്ടിൽ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മളവിടെ ഒന്നും പോവാതെ പോകാറുണ്ട്. അന്നപ്പോൾ ദാ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി വെക്കണം. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. എങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അന്നപ്പം ഇവിടെ വരുന്നതിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കും വന്ന് നോക്കാം എങ്ങനെയാണ് സ്ഥലം എന്നൊക്കെ. അപ്പം മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ടൈം, നല്ല ടൈം ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ കാരന്തൂർ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡ് ഒരു ഏതറിൻ്റെ ഒരു ഇത് കാണാം. ആ മലേൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ലൊക്കേഷനും തെറ്റല്ല, നേരെ അങ്ങോട്ട് കയറി പോന്നാൽ മതി, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്നപ്പോൾ നിങ്ങൾ വന്നിട്ട് ഒന്ന് ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യുക. വേറെ ആയിട്ട്.